അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും സഹോദരി സഹോദരന്മാരെ, ഈ ശബ്ദത്തിന് കാതോർക്കുന്ന നാട്ടുകാരെ, അള്ളാഹുവിൻ്റെ അത്യപാരമായ അനുഗ്രഹത്താൽ മൗവഞ്ചേരിയിൽ ഇന്ന് തസ്ഫിയ ആദർശ സമ്മേളനം നടക്കുകയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവകരമായി ജനങ്ങളുടെ മുന്നിൽ ഉത്ബോധിപ്പിക്കുവാനുള്ളത് സർവലോകങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ച തമ്പുരാനെ കുറിച്ചാണ്. ഒരു മുസ്ലിം കീയൊതുങ്ങുന്നവനാണ് സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ. അതിൽ വിശ്വാസിക്ക് അഭിമാനമേയുള്ളൂ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരാളുടെ പ്രഭാഷണം കേട്ടു. യുക്തിവാദിയായ മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തി വിശുദ്ധ ഖുർആനിൽ മനുഷ്യന് ഉപകാരമുള്ള എന്താണ് ഉള്ളത്? കിയൊതുങ്ങൂ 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 എന്നല്ലാതെ ഖുർആനിൽ വേറെ എന്താണ് ഉള്ളത് എന്നാണ്. വിശ്വാസികൾക്കതിൽ അഭിമാനമാണ്. നമ്മൾ കീയൊതുങ്ങുന്നത് നമ്മെപ്പോലെ ശ്വസിക്കുന്ന, നമ്മെപ്പോലെ ടോയ്ലറ്റിൽ പോകുന്ന, നമ്മെപ്പോലെ വിയർപ്പും ദുർഗന്ധവുമുള്ള മനുഷ്യരുടെ മുന്നിലല്ല. ഈ പദാർത്ഥ ലോകത്തുള്ള ഏതെങ്കിലും ജീവനുള്ളതോ ജീവനുള്ളാത്തതോ ആയ ജീവവർഗങ്ങളുടെ മുന്നിലല്ല നമ്മൾ കീയൊതുങ്ങുന്നത്. മറിച്ച് ഈ മഹാപ്രപഞ്ചത്തെ ഇന്നും നാസക്കോ ഇസ്രക്കോ ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പം എത്രത്തോളം എന്ന് മനുഷ്യ മസ്തിഷ്കത്തിന് സങ്കല്പിക്കുവാൻ പോലും ആവാത്ത ഈ മഹാപ്രപഞ്ചത്തെ, പദാർത്ഥ ലോകത്തെ സൃഷ്ടിച്ച് സംവിധാനിക്കുന്ന പടച്ച തമ്പുരാന്റെ മുന്നിൽ കീയൊതുങ്ങുന്നവനാണ് മുസ്ലിം.
ഇസ്ലാമിന്റെ എല്ലാ നിയമങ്ങളും ഉൾക്കൊള്ളാൻ അവൻ പാകപ്പെടണമെങ്കിൽ ഓരോ നിയമങ്ങളും അല്ലെ, അയാൾ ചോദിച്ചു ഖുർആനിൽ എന്ത് നന്മയാണ് ഉള്ളത്? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൽ എന്താണോ ഉള്ളത് അതാണ് നന്മ, ഖുർആൻ എന്താണോ വിരോധിച്ചത് അതാണ് തിന്മ. കാരണം ഇത് അവതരിപ്പിച്ചത് ലോകത്തിന്റെ നാഥനാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഇസ്ലാമിന്റെ നിയമങ്ങളും ആദർശങ്ങളും തത്വങ്ങളും എല്ലാം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം അറിയേണ്ടത് ആ നാഥനെ കുറിച്ചാണ്, അള്ളാഹുവിനെ കുറിച്ചാണ്. ലോകത്ത് കടന്നു വന്ന എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത് ആ അള്ളാഹുവിനെ കുറിച്ചാണ്. ആ പടച്ച തമ്പുരാനെ കുറിച്ച് പറയുവാനാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം. ഖേദകരമെന്ന് പറയട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് കേവലം ശബ്ദം മാത്രമായി മുസ്ലിം നാവുകളിൽ നിന്ന് കടന്നു വരുമ്പോൾ അതിന്റെ ആശയമോ അർത്ഥമോ അറിയാത്ത അവസ്ഥയിൽ അതേ സി എം മടവൂർ പടച്ചോൻ തന്നെയാണ് എന്ന് പാടിപ്പറയുന്ന മുസ്ലിം പരോഹിതന്മാർ ഉള്ള കാലഘട്ടത്തിൽ ലോകം നിയന്ത്രിക്കുന്നതാരാ? പടച്ച തമ്പുരാനാണ്. എന്നാൽ ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്ന് വാദിക്കുകയും അതിനുവേണ്ടി പ്രസംഗങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഖണ്ഡന മണ്ഡനങ്ങൾ നടത്താൻ മടിയില്ലാത്ത പുരോഹിതന്മാർ ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത വിശ്വാസികൾക്കുണ്ട്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ? അതിന്റെ ആശയം എന്താണ്? അർത്ഥമെന്താണ്? അത് പ്രഖ്യാപിച്ചാലുള്ള ബാധ്യത എന്താണ്? മുസ്ലിങ്ങളെ പഠിപ്പിക്കൽ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. സ്വാഗത ഭാഷണം നീട്ടുന്നില്ല, ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് പലയിടത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ആവശ്യപ്പെടുന്നത് അവൻ ജീവിതത്തിൽ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടുന്ന ഒരു മഹത്തായ ബാധ്യതയെക്കുറിച്ചാണ്. എന്നെ ആരാധിക്കൂ, എനിക്ക് ഇബാദത്ത് ചെയ്യൂ, എന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കൂ എന്ന ആശയം സമർത്ഥിക്കുന്നിടത്തെല്ലാം അള്ളാഹു പറയുന്നത് കാരണം എന്തുകൊണ്ട് എന്നെ മാത്രം ആരാധിക്കണം? കാരണം ഞാനാണ് റബ്ബ്, ഞാനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ, നിങ്ങളുടെ മുൻഗാമികളെ സൃഷ്ടിച്ചവൻ, ആകാശത്തെ സംവിധാനിച്ചവൻ, ഭൂമിയെ സംവിധാനിച്ചവൻ, നിങ്ങൾക്കാവശ്യമായ ഫലങ്ങൾ നൽകുന്നവൻ, കാറ്റിനെ നിയന്ത്രിക്കുന്നവൻ എല്ലാം നാമാണ്. അതുകൊണ്ട് എന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കൂ എന്നാണ് അള്ളാഹു പറയുന്നതെങ്കിൽ ഇന്ന് കേരളത്തിലെ മുസ്ലിം പൗരോഹിത്യം വാദിക്കുന്നതെന്താ? അല്ല ഖാലിഖാണെന്ന വിശ്വാസത്തോടെ, അല്ല റാസിഖാണെന്ന വിശ്വാസത്തോടെ, അള്ളാഹുവിന്റെ റുബൂബിയ്യത്ത് അംഗീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, ഔലിയാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ കുഴപ്പമില്ല, അത് ശിർക്കല്ല എന്നാണ്.
ഇവിടെ നോക്കൂ, വിശുദ്ധ ഖുർആനിന് നേരെ ഘടകവിരുദ്ധമായ ഒരാദർശം. റുബൂബിയത്ത് സമർത്ഥിച്ചുകൊണ്ട് ഉലൂഹിയത്തിലേക്ക് റബ്ബ് ക്ഷണിക്കുന്നു. എന്നാൽ ഇവിടെയോ റുബൂബിയത്ത് പറഞ്ഞുകൊണ്ട് അള്ളാഹ്ക്ക് റുബൂബിയത്ത് വകവെച്ചുകൊണ്ട് അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിക്കാം, സഹായം തേടാം, നേർച്ച വഴിപാടുകൾ കൊടുക്കാം എന്ന് ഖുർആനിന് നേരെ വിരുദ്ധമായ ആശയം പ്രചരിപ്പിക്കുന്ന കാലഘട്ടം. ഇവിടെ മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ പടച്ച തമ്പുരാനെ കുറിച്ചും അള്ളാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ചും പറയുക എന്നത് വളരെയേറെ അനിവാര്യമായ കാര്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടും അത് പഠിച്ചിട്ടും നരകത്തിലേക്ക് പോകുന്ന അവസ്ഥ നമുക്കുണ്ടാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഈ ഒരു പരിപാടിക്ക് ഇതിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, അതേപോലെ തന്നെ ഇതിന്റെ പ്രഭാഷകർ സി പി സലീം, മൂസ സ്വലാഹി, അതേപോലെ തന്നെ ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുള്ള എല്ലാവരെയും ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.